ഹായ് ഫ്രണ്ട്സ്, കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിന് മുൻപ് നിങ്ങൾക്കൊരു വോയിസ് കേൾപ്പിച്ചു തരാം.
കോഴിക്കോട് 13-കാരിയെ അമ്മയുടെ സുഹൃത്ത് ലൈംഗികമായി പീഡിപ്പിച്ചു. വടകര സ്വദേശി.
അത് വേറെ ചാനലിലെ വാർത്തയാണ്, അപ്പം നമുക്കത് കൂടുതലൊന്നും കേൾപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അമ്മയുടെ സുഹൃത്ത് 2.5 കൊല്ലമായിട്ട് പീഡിപ്പിച്ചു എന്നാണ് വാർത്ത. ആ കുട്ടിയുടെ അച്ഛൻ ഗൾഫിലാണ് അല്ലേ? പ്രവാസിയുടെയൊക്കെ ഒരു കാര്യം, നമ്മൾ നിറയെ പ്രവാസികളുടെ കാര്യങ്ങളൊക്കെ കേട്ട് നമ്മൾ കുറേ വിഷമിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ മക്കളും കുടുംബവും നന്നായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അന്യനാട്ടിൽ സമ്പാദിച്ച് അയക്കുമ്പോൾ ഇവിടെ കാറും വീടും ബംഗ്ലാവൊക്കെ ആയിട്ട് ഇങ്ങനെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോൾ ഈ ഭാര്യയ്ക്ക്, കുട്ടിയുടെ അമ്മയ്ക്ക് എല്ലിൻ്റെ ഇടയിൽ കയറിയതിൻ്റെ പ്രശ്നമാണിത്. അപ്പോൾ 2.5 കൊല്ലമായിട്ട് കുട്ടീനെ പീഡിപ്പിച്ചു എന്നുള്ളത് കുട്ടിയുടെ സ്കൂളിൽ കൗൺസിലിംഗ് നടത്തിയപ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2.5 കൊല്ലം എന്ന് പറയുമ്പം ശരിക്കും ഈ അമ്മ കൂട്ടിക്കൊടുക്കുകയായിരുന്നില്ലേ? ആ കുഞ്ഞിൻ്റെ ജീവിതം എങ്ങനെയൊക്കെ ജീവിക്കേണ്ടത്, സുഖസൗകര്യങ്ങളിൽ ജീവിക്കേണ്ട കുഞ്ഞാണല്ലേ? അപ്പോൾ ഈ അമ്മയുടെ കഴപ്പെടുത്തിട്ടല്ലേ ഇതുണ്ടായിട്ടുള്ളത്. എന്നിട്ട് ഒളിവിൽ പോയിട്ട് പിടിച്ചു എന്നാണ്. പിടിച്ചു, അവസാനം പിടിക്കാതിരിക്കില്ലല്ലോ, പിടിക്കും. അപ്പം ഇനി പീഡിപ്പിച്ചത് ആരാണെന്ന് അറിയണ്ടേ? അത് വേണമെങ്കിൽ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ആ സാധനത്തിന്റെ മോന്ത, ഇതാണ് കേട്ടോ. ഇത് പല പല ചാനലിലും വന്നതാണ്. ഓക്കെ, ഇത് കാണിച്ചത് കൊണ്ടൊന്നും കാര്യമായില്ല. എന്നാലും ഞാൻ ആ പീഡിപ്പിച്ചവന് സൗകര്യം ഒരുക്കി കൊടുത്ത ആ തള്ളയെക്കുറിച്ചാണ് ഞാൻ ഓർക്കുന്നത്. എത്രയോ പേർക്ക് മക്കളില്ലാതെ തപസ് ചെയ്യുന്നുണ്ടല്ലേ, അതിനുവേണ്ടി എത്രയോ ലക്ഷങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന അമ്മമാരുണ്ട്. അപ്പോൾ മക്കളെ കിട്ടിയിട്ട് ഇപ്പം ആരെടുത്താണ് സുരക്ഷിതത്വം? ഏറ്റവും പെറ്റ അമ്മയാണ് നല്ലതെന്ന് പറയും. ഇപ്പം നമ്മൾ കേൾക്കുന്നതൊക്കെ ഈ പെറ്റ അമ്മയുടെ അടുത്ത് പോലും മക്കൾക്ക് സുരക്ഷിതത്വം ഇല്ല എന്നുള്ളതല്ലേ. നമ്മൾ ഈ കേട്ടതിലെല്ലാം കുഞ്ഞിനെ പൊള്ളിച്ചും ചട്ടവും കൊണ്ട് പൊള്ളിച്ചും വിറക് കൊള്ളി കൊണ്ട് പൊള്ളിച്ചും അടിച്ചും അതുപോലെ എറിഞ്ഞു കൊന്നതും ഇതുപോലെ ഈ കഴപ്പെടുത്ത കാമുകന്മാർക്ക് കൂട്ടിക്കൊടുത്തതും എല്ലാം നമ്മൾ എത്രയോ വാർത്തകൾ കണ്ടിരിക്കുന്നു അല്ലേ? ഇതിനൊക്കെ തക്കതായ ശിക്ഷ കൊണ്ടുവരാതിരുന്ന ഇനി ഈ കുഞ്ഞു മക്കൾ ഇങ്ങനെ പേടിച്ച് പേടിച്ച്, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു പറയാൻ പേടിച്ച് വെളിയിൽ പുറത്ത് പറയരുത് എന്നുള്ളത് ഈ ഈ ഈ പെണ്ണുപിള്ള, അതായത് കുഞ്ഞിൻ്റെ അമ്മയും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാകും. ഇതുപോലെ പീഡിപ്പിച്ച ആൺ സുഹൃത്തും ഇതുപോലെ പേടിപ്പിച്ചിട്ടുണ്ടാകും. ഇതിനൊക്കെ കുഞ്ഞുങ്ങൾക്കൊരു അവസരം കൊടുക്കണം. ഈ പെണ്ണുപിള്ളയ്ക്ക് എന്തിൻ്റെ കേടാണ്? മാസം വരുന്ന കാശിൻ്റെ തിന്ന് കൊഴുപ്പെടുത്തത് വല്ല അവിടെ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഭർത്താവിന് വല്ലതും അറിയുന്നുണ്ടോ? ഇവിടെ മക്കളും കുഞ്ഞുങ്ങളും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുന്നതല്ലേ? ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എത്ര പ്രവാസികൾ ഇങ്ങനെ നെഞ്ചു പൊട്ടുന്നുണ്ടോ? അയ്യോ, നമ്മൾ ഇതുപോലെ എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ അവസ്ഥ? ഇത് എല്ലാവർക്കും ഇതൊരു പേടിയല്ലേ, വിഷമിച്ച് വിഷമിച്ച് കഴിയേണ്ട അവസ്ഥയല്ലേ? എത്ര നമ്മൾ ഇതുപോലെ വാർത്ത വന്നാലും ശരി, ഇതുപോലെ ഒരുമ്പിട്ടിറങ്ങുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അവർക്ക് നല്ല ചാട്ടവാറടിയുടെ കഴപ്പ് തീർക്കുന്ന എവിടെയാണ് അവർക്ക് ആ പ്രശ്നം, അവിടെ ആ കഴപ്പ് തീർക്കണം നല്ല അടി കിട്ടാത്തതിൻ്റെ തന്നെ കുറവാണ്. ഇനിയിപ്പോൾ ഇതല്ലെങ്കിൽ നമ്മൾ അടുത്ത് നമ്മുടെ ചുറ്റുപാടും കാണുന്ന കുറേ എണ്ണമുണ്ട്.
കുറേ എണ്ണം പറഞ്ഞാൽ എത്രയോ നല്ല അമ്മമാർക്ക്, ഒരുപാട് നല്ല അമ്മമാർക്ക് കുറച്ച് പേഴ്സൻറ്റേജ് വരുന്ന ഇതുപോലത്തെ തലതെറിച്ച പെണ്ണുങ്ങൾ കാരണമാണ് അമ്മമാർക്കും സ്ത്രീകൾക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്നത്. ഇനി ഒരു കൂട്ടം പെണ്ണുങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഭർത്താവുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ രണ്ടു കൂട്ടരും തമ്മിൽ പറഞ്ഞ് സോൾവ് ചെയ്യേണ്ട കുറച്ച് പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഫോണാണ്, സോഷ്യൽ മീഡിയ വൈറലായി എവനെങ്കിലും ഫ്രണ്ടായി പിടിച്ചിട്ടുണ്ടാകും. അവൻ പറയുന്നതായിരിക്കും ഈ പെണ്ണുങ്ങൾക്ക് വേദവാക്യം. അത് കേട്ടിട്ട് ഇവന്റെ ഉറപ്പിൽ എങ്ങനെയെങ്കിലും ഭർത്താവിനെ വിട്ടിട്ട് പുറത്തു വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ശീലാവതികളാകാൻ വേണ്ടിയിട്ട് ഇവളുമാരുടെ കുടുംബത്തും ബന്ധുക്കളും സമൂഹത്തിന്റെ ഇടയിൽ നല്ലവളാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് മക്കളെ കൂട്ടുപിടിക്കും. എന്നാ ഭർത്താവിനെ വിട്ടുകൊടുത്തിന് കുട്ടികൾക്ക് കുട്ടികളുടെ അച്ഛനെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും. പക്ഷെ ഇവളുമാര് അത് അങ്ങനെ ചെയ്യില്ല. കുട്ടികളെയും കൂട്ടിക്കൊണ്ടുവന്ന് എവിടെയെങ്കിലും പോയിട്ടൊരു വാടക വീടെടുത്ത് അവിടെ ഇത് ഭർത്താവാണെന്നും കുട്ടികളുടെ അച്ഛനാണെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കും. പിന്നെ ഈ പറയുന്ന ഈ ആൺ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് ഊറ്റാവുന്ന ഊറ്റും ചെയ്യും. പെട്ടുപോകുന്ന കുറെ ആണുങ്ങളുണ്ട്, പെടുത്തുന്ന കുറച്ച് പെണ്ണുങ്ങളുമുണ്ട്. അവരാണ് കുറേയൊക്കെ ചെലവാക്കി അങ്ങനെ കഴിയുമ്പോൾ അവർ മുതലാക്കാതെ വിടുവോ? അപ്പൊ തള്ളയാണെങ്കിലും മകളാണെങ്കിലും പറഞ്ഞ് മുതലാക്കുന്നതായിരിക്കും. ഒരു ജീവിതമേ ഉള്ളൂ, ജീവിച്ച് തീർക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കുക, മക്കളെ ഹോസ്റ്റലിലാക്കി എന്തെങ്കിലും ചെയ്യുക. എത്ര അമ്മമാരുണ്ട് അല്ലേ, അരപ്പട്ടിണി മുഴുപ്പട്ടിണിയും കിടന്നിട്ട് ആരുടെയെങ്കിലും പാത്രം കഴുകിയും കൂലിപ്പണിയെടുത്തും ഈ ചുടു വെയിലത്ത് കൂലി വേല ചെയ്ത് മക്കളെ പഠിപ്പിച്ചൊരു നല്ല നിലയിലെത്തുന്ന എത്രയോ അമ്മമാരുണ്ട്. അതുപോലെയുള്ള അമ്മമാർക്കെല്ലാം അപമാനം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈസി ആയിട്ട് കിട്ടുന്ന പണം കൊണ്ട് ധൂർത്തടിച്ച് ഇതുപോലെ കണ്ടവൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് തിന്ന് എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കൊണ്ട് നടക്കുന്ന കുറേ എണ്ണം കഴപ്പെടുത്ത കുറേ സാധനങ്ങൾ. അങ്ങനെ കഴപ്പെടുത്തവർ പോകുന്നത് പോട്ടെ, പക്ഷെ ഇതുപോലുള്ള പാവം കുഞ്ഞുങ്ങളെ ബലിയാടാക്കുന്നത് എന്തിനാണ്? എവിടെയാണ് കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വം? ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇപ്പൊ പുറത്തു പോയി കഴിഞ്ഞാൽ, സ്കൂളിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വരുന്നവരെ അമ്മമാർക്ക് ആദ്യമാണ്. ഇപ്പോൾ ഇതുപോലത്തെ ഒരു അമ്മമാരുള്ളവിടെ കുട്ടിക്ക് വീട്ടിലും സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയാണ്. സ്കൂളിൽ അങ്ങനെ ഒരു കൗൺസിലിംഗ് നടന്നില്ലായിരുന്നു എങ്കിൽ ഈ ഈ കുട്ടിയുടെ കാര്യം പുറത്തു വരുമായിരുന്നു. 2.5 കൊല്ലം എന്ന് പറയുമ്പോൾ ആ കുട്ടി എത്ര വേദനിച്ച് വേദനിച്ച് ജീവിക്കുന്നുണ്ടാകും. ഈ വാർത്ത കണ്ടാലും ശരി കഴപ്പെടു നടക്കണം വേറെ കുറെണ്ണം ഉണ്ടാകും. ഈ കാമുകന് വിളിച്ചു വരുത്തി അവൻ്റെ നൂറ്റാവുന്നതൊക്കെ ഊറ്റി വെച്ച് വിളമ്പി അവനെ കിടക്കാനുള്ള സൗകര്യം കൊടുത്ത് വിട്ട് ഉപയോഗിക്കുന്ന കുറേ എണ്ണങ്ങൾ ഇപ്പോഴും ഉണ്ടാകും. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ നല്ലൊരു ശിക്ഷ കൊടുക്കണം. ഇവളുമാരെയൊക്കെ ഒന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളൊക്കെ മറ്റു വാർത്തകൾ കേൾക്കുമ്പോൾ ഷോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ ഇതേപോലെ ഇപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവൾ തന്നെ ഷോ എന്താ ഇത് എന്ന് പറയും. കാരണം ഇവൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാളെ ഇവൾക്ക് സംഭവിക്കും, ഇവള് വേറെ അവനെയും കൊണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഇവൾക്ക് ബോധമില്ല. അപ്പൊ നാളെ സംഭവിക്കും, സംഭവിക്കാതിരിക്കാം. അപ്പൊ മക്കളുള്ളവർക്ക് ഹോസ്റ്റലിലാക്കി അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്ത് നീ എങ്ങനെയോ ജീവിക്കേ. കുട്ടികളുള്ളവിടെ പെൺകുട്ടികൾ ആൺകുട്ടികൾക്ക് പോലും ഇപ്പൊ ജീവിക്കാൻ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കാരണം എത്ര കുട്ടികൾ ജീവിതം മുടങ്ങി നിൽക്കുന്നവരുണ്ട്. അപ്പൊ പെൺകുട്ടികളുള്ള അമ്മമാർ കുറച്ചൊക്കെ അത് ഓർക്കണം. അല്ലെങ്കിൽ മക്കളെ വല്ല ഹോസ്റ്റലിലാക്കുക, അല്ലെങ്കിൽ അവരുടെ അച്ഛന് വിട്ടുകൊടുക്കുക, എന്നിട്ട് നീ നിന്റെ കഴപ്പ് തീർക്കാനായിട്ട് പോവുക. പക്ഷെ ഇതുപോലെയുള്ള പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ തക്ക ശിക്ഷ കൊടുക്കണം, നല്ല ചാട്ടവാറിന് അടി തന്നെ കൊടുക്കണം. അതുപോലെ ഇപ്പൊ ഈ ഇടയിൽ ബസ്സിലൊരു ഒരസൽ കാരണം ഒരു ജീവൻ പോയ ഇതെല്ലാം നമ്മൾ വാർത്ത കണ്ടതാണ്. അവളെ പിടിക്കുമ്പോൾ, അവള് വീഡിയോ എടുക്കുമ്പോൾ അവൾക്ക് നോർമൽ ഡ്രസ്സ്, പിടിച്ചു കഴിഞ്ഞപ്പോൾ അവള് പർദ്ദ. അങ്ങനെ വിടാൻ സമ്മതിക്കരുത്. ഇതുപോലെയുള്ളവളുമാരെ പിടിച്ചു കഴിഞ്ഞ ഉടനെ മാസ്ക് വെക്കും, മുഖം മറയ്ക്കും. അങ്ങനെ വിടരുത്. സമൂഹത്തിന് മുൻപിൽ ഇവള് ഇത്തരം വൃത്തികെട്ടവളാണ്, അല്ലെങ്കിൽ ഇവളിങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നവളാണ്, ഇവള് ഇതാണ് എന്നുള്ളത് സമൂഹത്തിന്റെ മുൻപിൽ അറിയണം. ഇവള് നല്ലവളാകാൻ വേണ്ടിയിട്ടാണ് കുട്ടികളെ കൂട്ടുപിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നത്. അവസാനം കുട്ടികളെ തന്നെ ഇങ്ങനെ ബലി കൊടുക്കുന്ന ഇത്രയും വൃത്തികെട്ടതാണ്, ഇത് അമ്മമാർക്ക് അപമാനമാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഇതുപോലെ മാസ്ക് വെക്കാനേ പാടില്ല. തക്ക ശിക്ഷ കൊടുക്കുക തന്നെ വേണം.